മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ഫാഷൻ തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
എന്റെ കേരളം പ്രദർശന വിപണന വേളയിൽ ആദ്യ ദിനത്തിൽ ഷഹബാസ് അമന്റെ ഗസൽ ആസ്വദിക്കാൻ ആയിരങ്ങൾ കോട്ടക്കുന്നിൽ. ജനഹൃദയങ്ങളിൽ ആവേശത്തിന്റെ അലയൊളികൾ തീർത്ത് ഷഹബാസ് അമൻ പാടി. കാണികൾ ആവേശത്തിമിർത്തിൽ ചേർന്നു പാടി.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
सुकून पाऊं तुझे देखने के बाद, अब क्या गज़ल सुनाऊं, अब क्या गज़ल सुनाऊं तुझे देखने के बाद, कैसे सुख गज़ल सुनाऊं तुझे देखने के बाद, कैसे सुकून पाऊं तुझे देखने के बाद.
കളിച്ചു വളർന്ന കോട്ടക്കുന്നിലെ ഓർമ്മകൾ പറഞ്ഞാണ് സംഗീത വിരുന്ന് തുടങ്ങിയത്. ഗസലിന്റെ മാന്ത്രികതയും മലപ്പുറത്തിന്റെ മൊഞ്ചും ഒത്തുചേർന്ന ഷഹബാസിന്റെ ആലാപന വൈഭവം മലപ്പുറം നെഞ്ചേറ്റി. നിറഞ്ഞ സദസ്സിനെ ഷഹബാസിന്റെ പാട്ടും പറച്ചിലും പുളകം കൊള്ളിച്ചു. പ്രണയമായും വിരഹമായും ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മലയാളികൾ കോർത്തിട്ട മെലഡികളും ഗസലുകളും ഷഹബാസ് അമൻ അവതരിപ്പിച്ചു.
अपने पलकों पे सजा रखे हैं आंसू मैंने, मेरी आंखों को भी बरसात का मौका दे दे। हम तेरे
ജീവനുള്ള വരികളുടെ നിലയ്ക്കാത്ത താളത്തിൽ തണുത്തു വിരിഞ്ഞ രാവ് പടരുന്നതുവരെയും പാട്ടുകളുടെ താളത്തിലായിരുന്നു സദസ്സ് മുഴുവനും. ബാബുരാജിന്റെ സംഗീതത്തിൽ തലമുറകൾ പാടി നിന്ന വിരഹത്തിന്റെയും ഏകാന്തതയുടെയും സ്പന്ദനമുള്ള ഗാനത്തിന്റെ പുതിയ പതിപ്പ് പാടിയപ്പോൾ നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് നൽകിയത്. നിറഞ്ഞ കയ്യടിയാണ് സദസ്സ് നൽകിയത്. ഓരോ ഗാനത്തിന്റെയും ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചാണ് കാണികൾ മടങ്ങിയത്. Vettam news, Malappuram.